Kozhikode Mukkam പീഡനക്കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി അതിജീവിത രംഗത്ത്. അതിക്രൂരമായ മാനസിക ശാരീരിക പീഡനങ്ങളാണ് പ്രതി ദേവദാസിൽ നിന്ന് തനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നതെന്നും മുറിയിൽ നിന്ന് പുറത്തേക്ക് ചാടിയതുകൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും അതിജീവിത പറഞ്ഞു.
ബാൽക്കണിയിലിരുന്ന് ഗെയിം കളിക്കുന്നതിനിടെ പ്രതി ദേവദാസും മറ്റു രണ്ടുപേരും മുറിയിലേക്ക് കയറി വന്ന് കൈ ബലമായി പിടിച്ച് തന്നിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചുവെന്നും കുതറിമാറി ജനൽ വഴി പുറത്തേക്ക് എടുത്തു ചാടുകയായിരുന്നുവെന്നും തനിക്ക് സംഭവിച്ച ദുരനുഭവത്തിന്റെ നടുക്കുന്ന കഥകളാണ് യുവതി തുറന്നു പറഞ്ഞത്. ദേവദാസിൽ നിന്ന് മുൻപും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും യുവതി പറയുന്നു. വാട്സപ്പിൽ അശ്ലീല മെസ്സേജ് അയച്ചും ഭീഷണിപ്പെടുത്തിയും പ്രതി മാനസികമായി പീഡിപ്പിച്ചിരുന്നു. താനുമായി സഹകരിച്ചില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ദേവദാസ് പറയുന്ന വാട്സപ്പ് സന്ദേശവും യുവതി പുറത്തുവിട്ടിരുന്നു. വീഴ്ചയിൽ നട്ടെല്ലിനും കൈക്കും ഗുരുതര പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന യുവതി ആശുപത്രി വിട്ടു. താനിപ്പോൾ അനുഭവിക്കുന്ന മാനസിക ശാരീരിക വേദന ദേവദാസ് തിരിച്ചറിയണമെന്ന് പറഞ്ഞാണ് യുവതി മടങ്ങിയത്.
ഫുഡൊക്കെ കഴിച്ച് ബാൽക്കണിയിലിരുന്ന് കുറച്ച് നേരം ഗെയിം കളിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ റൂമിൻ്റെ ലോക്കാരോ തുറക്കുന്ന സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടിട്ട് നോക്കിയപ്പോൾ ഒരു മൂന്ന് നിഴലിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആദ്യം തന്നെ ഇയാളാണ് വന്നത്, ദേവദാസ് എന്ന് പറഞ്ഞ അയാൾ. അയാളുടെ കയ്യിലൊരു മാസ്ക് ആൻഡ് ടാപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ അലറി കരയാൻ തുടങ്ങി. അടുത്ത് വീടൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് നോക്കി ഉറക്കെ കരഞ്ഞു. കരഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ഗെയിം കളിക്കുമ്പോൾ ഓൾറെഡി സ്ക്രീൻ റെക്കോർഡ് ഇട്ടായിരുന്നു കളിക്കുന്നത്. അത് അയാളത് കൈ തട്ടിയപ്പോൾ ക്യാമറ ഓണായിട്ട് അയാളുടെ ഫേസൊക്കെ അതിൽ വന്നു. ഫേസ് വന്ന ആളെൻ്റെ ഫോണ് പിടിച്ചേറ്റിട്ട് അയാളുടെ പോക്കറ്റിലിട്ടു. അപ്പം എൻ്റെ നേരെ വന്ന് എന്നെ വലിച്ചടുപ്പിക്കാൻ നോക്കി അയാളുടെ അടുത്തേക്ക്.
നിലവിൽ ദേവദാസ് ഉൾപ്പെടെ 2 പ്രതികളും റിമാൻഡിലാണ്. പ്രതിക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. amritanews, Kozhikode.